ഇത് നേപ്പാളിലെ ഒരു ആപ്പിൾ തോട്ടം. ഐസ് വീണ് കിടക്കുന്ന ഹിമാലയൻ പർവ്വതനിരകള്. ദാ നമ്മുടെ മലയാളി ഫാമിലീസ്, മണികണ്ഠ സാറ്, ആഷിമുക്ക. അതാ നമ്മുടെ വെള്ളച്ചാട്ടം ഫ്രീസായിട്ട് നിന്നു പോയിക്കുന്ന കാഴ്ച. ഇത് ആപ്പിളിന്റെ വൈന്. അപ്പൊ ആ കാണുന്ന കെട്ടിടങ്ങള് ആപ്പിളിന്റെ വൈനൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതാ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല് 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ആപ്പിൾ നമുക്ക് ഇവിടുന്ന് പറിച്ച് കഴിക്കാം. നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മാത്രം. പക്ഷെ ഇപ്പൊ ആപ്പിൾ സീസൺ കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ട് ആപ്പിൾ ഇല്ല. നേപ്പാളിലെ മനാങ് ജില്ലയിലാണിത്. അന്നപൂർണ സർക്യൂട്ട് പോകുന്ന വഴിയാണിത്. ആപ്പിളെല്ലാം തീർന്നു, പക്ഷെ താഴെ ചാടിയിട്ട് ചീഞ്ഞ് കിടപ്പുണ്ട്. അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
उसमें जाएंगे भैया, आइए भैया, ऊपर जाएंगे, ऊपर।
ആപ്പിളുണ്ട്, ആപ്പിൾ ചാടി കിടക്കണതാ.
केही हुन्न, खायो भने केही फरक पर्दैन।
ഇതാ നേപ്പാളിലെ ആപ്പിൾ തോട്ടത്തിലാ, സീസൺ തീർന്നുകൊണ്ട് ചാടി കിടക്കുന്നതാണ്. നേപ്പാളിലെ ആപ്പിൾ കണ്ടോ, ഫ്രഷാ, തണുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോല. ഇനി ചിലപ്പോ കാണും തിരുവ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ആപ്പിള്. ദേ. നേപ്പാളിലെ ആപ്പിള്.
रुखको नटिपे नि भुइँको टिप्यो होइन, फेरि भन्नु त।
അത്
रुखको चाहिँ पाइएन, भुइँको चाहिँ पाइयो भन्नु।
അതെ അതെ. അപ്പൊ നമ്മുടെ മരത്തിലെ സീസൺ കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ടല്ല. അപ്പൊ നിലത്തുനിന്ന് ചാടി കിടക്കുന്ന മാത്രമേ ഇപ്പൊ കിട്ടിയുള്ളൂ. ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ വരുവാണെങ്കിൽ മൊത്തം ആപ്പിൾ ഇങ്ങനെ പഴുത്ത് കിടക്കുമായിരിക്കും.
राम्रो छैन? हँ?
त्यति राम्रो छैन होला।
हट, राम्रो खानु हुँदैन।
അപ്പൊ നേപ്പാളിലെ ആപ്പിൾ തോട്ടത്തിൽ നിന്നാണേ. ദാ.
के अरे?
അപ്പൊ നമുക്ക് ആപ്പിളിന്റെ ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
उता हेर्नु त आइस बगेको पानी चाहिँ।
അതാ അത് നമ്മുടെ ഐസ് ഉരുകി ഫ്രീസായിട്ട് വെള്ളം നിന്നു പോയത്. അത് വെള്ളച്ചാട്ടമായിരുന്നു.
सोध्नु भएन?
അപ്പൊ നേപ്പാളിലെ ആപ്പിൾ തോട്ടത്തിൽ നിന്നും മലയാളി ബോബി, ഇതാ നമ്മുടെ മണികണ്ഠ സാറ്. ഒരു മിനിറ്റ്, മണികണ്ഠ സാറ് ആപ്പിൾ തോട്ടത്തിൽ കയറിയിട്ട്.
ആപ്പിൾ തോട്ടത്തിൽ കയറി നമുക്ക് ഒരു ആപ്പിൾ കിട്ടി.
Okay, stop.
അതെ, ഈ